ഹലോ ആർമീസ്, ജംഗ്ക്കൂക്കിന്റെ ഗോൾഡ് എന്ന ആൽബം എത്രമാത്രം വമ്പ ഹിറ്റായിരുന്നു നമുക്കറിയാലോ. ഇപ്പോൾ ഇതാ I am still എന്ന പുതിയൊരു ഡോക്യുമെന്ററി ഇറങ്ങാൻ പോവാണ്. അതിന്റെ ന്യൂ അപ്ഡേഷൻ നമുക്ക് എന്താ നോക്കാം. I am still എന്ന documentary release date cinemas already reveal ചെയ്തിട്ടുണ്ട്. അത് സെപ്റ്റംബർ പതിനെട്ട് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം ജംഗ്ക്കൂക്കിന്റെ ബർത്ത്ഡേ സെപ്റ്റംബർ ഒന്നാണെന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഡോക്യുമെന്ററി റിലീസാകുന്നത്. ഈ ഗോൾഡൻ എന്ന ആൽബത്തോടെയാണ് ജങ്കുക്ക് ഒരു സോളോ ആർട്ടിസ്റ്റായി വളർന്നത്. ഈ ആൽബത്തിന്റെ റിലീസിന് മുന്നോടിയായുള്ള നൂറ്റമ്പത് ദിവസത്തെ യാത്രയാണ് ഈ ഒരു ഡോക്യുമെന്ററിയിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ സിയോളിൽ നിന്നുള്ള ജംഗ്ക്കൂക്കിന്റെ ലൈവ് കോൺസേർട്ടും പ്രശസ്തമായ ടൈം സ്ക്വയർ ലൈവ് ഷോസും ഇന്റർവ്യൂസും അതുപോലെ തന്നെ തിരശ്ശീലയ്ക്ക് പിന്നിലുള്ള റെക്കോർഡിങ്സും ഈ ഡോക്യുമെന്ററിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ നമ്മളെല്ലാവരും സെപ്റ്റംബർ എയ്റ്റീനിൽ I am still എന്ന ഡോക്യുമെന്ററിക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരിക്കും. ഇതിൽ ജംഗ്ക്കൂക്കിന്റെ ഗോൾഡൻ ആൽബത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാൻ പറ്റും. ബിഹൈൻഡ് the scenes എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ആയിരിക്കും. ജംഗ്ക്കൂക്കിന്റെ ഗോൾഡൻ ആൽബത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സോങ് ഏതാണെന്ന് കമന്റ് ചെയ്യണേ. വേറൊരു അപ്ഡേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ആർമീസ്.